ഹലോ ഫ്രണ്ട്സ്, തിങ്കൾ ടിപ്സിൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഇന്തോനേഷ്യൻ പ്ലാന്റാണ്. എല്ലാം ഫ്ലവറിട്ട് നിൽക്കുന്നത് എന്ത് ഭംഗിയായിട്ടുള്ള കാഴ്ചയാണെന്ന് നോക്കി. ഇതിൻ്റെ തൈയൊക്കെ നേരത്തെ ഞാൻ ഇന്തോനേഷ്യൻ പ്ലാന്റ് ആണെന്ന് പറഞ്ഞ് കുറേ സെയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് അല്ലേ. നമ്മുടെ കർട്ടൻ ക്രീപ്പറിൻ്റെ പ്ലാന്റാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അതായത് ഇതിൻ്റെ ഒരു അഞ്ച് തൈ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കർട്ടൻ്റെ രീതിയിൽ ഇത് നമുക്ക് ഇഷ്ടംപോലെ തൈകളാക്കാൻ പറ്റും. അതുപോലെ ചീര, ഇത് ബോർഡർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു ചീരച്ചെടിയാണ്. നമുക്ക് ഭംഗിയായിട്ട് വെട്ടിവിടാം, നമുക്ക് തോരൻ വെച്ച് കഴിക്കുകയും ചെയ്യും. അതുപോലെ ഇത് നല്ല ഹാങ് ചെയ്തിടാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. പേരൊക്കെ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇത് നമ്മുടെ ഗ്രാസാണ്. ഗ്രാസിൻ്റെ ഇത് ചെറിയ ചെറുതായിട്ട് ഈ മണ്ട ഒന്ന് ഒടിച്ച് വെച്ചാലും നമുക്ക് തയ്യാക്കി മാറ്റാം. അതുപോലെ നമ്മുടെ ഈ ബോർഡർ പ്ലാന്റ്, അതേപോലെ ഈ പ്ലാന്റ്, ഇതെല്ലാം നല്ല ഹാങ് ചെയ്തിടാൻ പറ്റുന്ന നല്ല വെറൈറ്റി പ്ലാന്റുകളാണ്. അതുപോലെ കോളീസിൻ്റെ മെറൂൺ ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മുടെ ബാമ്പു, ലക്കി ബാമ്പുവിൻ്റെ വേരിഗേറ്റഡാണിത്. വേരിഗേറ്റഡും ഗ്രീൻ കളറും യെല്ലോയും നമുക്ക് അവൈലബിളാണ്. അതുപോലെ യൂഫോർബിയയുടെ മുള്ളില്ലാത്ത ഈ നിറയെ ഫ്ലവർ പിടിക്കുന്ന ഈ പ്ലാന്റ്, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മുടെ ശലഭച്ചെടിയെല്ലാം പൂവിടാൻ തുടങ്ങി. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അതുപോലെ ഈ ക്രോട്ടൺ പ്ലാന്റ്, ഇതിൻ്റെ നാല് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോൾ സെയിലിനായിട്ട്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതാണ് ഗ്രീൻ കളർ ലക്കി ബാമ്പുവിൻ്റെ. ഇതുപോലെ ഇത് ടോർച്ച് ജിഞ്ചറിൻ്റെ ജിഞ്ചർ പ്ലാന്റിൻ്റെ യെല്ലോ കളറാണ്. യെല്ലോ കളർ ഫ്ലവറിൻ്റെയാണിത് ടോർച്ച് ജിഞ്ചർ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. ഇത് നമ്മുടെ സിങ്കോണിയം വയലറ്റ്, ലൈറ്റ് വയലറ്റ് എന്ന് പറയില്ല, പിങ്ക് പിങ്ക് കളറാണ്. ചില ലീഫ് കാണുമ്പോൾ നമുക്ക് വയലറ്റായിട്ട് തോന്നും. അതുപോലെ ഇത് ഫിലോഡെൻഡ്രോൺ, ഇതേ സെയിം പ്ലാന്റാണ് നിങ്ങൾക്ക് സെയിലിനായിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നത്, നമുക്ക് സെയിലിനായിട്ടുള്ളത്. നമ്മുടെ വേരിഗേറ്റഡ് പാരിജാതമാണിത്. ഇതേ സെയിം പ്ലാന്റാണ് എല്ലാം. അതുപോലെ നമ്മുടെ ബാമ്പു പ്ലാന്റ്, അതുപോലെ നമ്മുടെ ഹെലിക്കോണിയ വലിയ ഫ്ലവറിൻ്റെയാണിത്. അതുപോലെ ഇൻഡോർ പ്ലാന്റായ ഈ പ്ലാന്റ് നമുക്ക് അവൈലബിളാണ്. ഇതും റെഡ് കളർ ഫ്ലവർ ഫ്ലവർ പിടിക്കുന്ന ക്രീപ്പർ. ഇതിൻ്റെ സൈഡിൽ ഞാൻ ഫോട്ടോ കൊടുത്തു. അത് അതേ ഫ്ലവറാണ് നമുക്ക് ഇതിൽ പിടിക്കുന്നത്. അതുപോലെ ഇത് റെഡ് കളറ് മിനിയേച്ചർ ടൈപ്പ് പിന്നെ തെച്ചിയാണ്, ഇക്സോറ.
അതിൻ്റെ ഫ്ലവർ പോയിട്ട് അതിന് അതിൻ്റെ സീഡ് പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് അഞ്ച് രൂപയാണ്. ഇത് കണക്ക് തന്നെ മ്യൂസിക്കൽ not plant, ഇതിനകത്തൊക്കെ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് മ്യൂസിക്കൽ not പ്ലാന്റിൻ്റെ. അതുപോലെ നമ്മുടെ ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ തൈ, ഇതെല്ലാം നമുക്ക് ഇപ്പോൾ കുറച്ചേറെ അവൈലബിൾ ആയിട്ടുണ്ട്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് കണക്ക് ഭക്ഷ്യയോഗ്യമായൊരു ചീരയാണ്. നമുക്ക് തോരൻ വെച്ചൊക്കെ കഴിക്കാൻ, ചിപ്സാക്കി കഴിക്കാം. ഇതിൻ്റെ ഫ്ലവർ ഇതാണ്. നല്ല ഭംഗിയില്ല കാണാനായിട്ട്. ഇതെല്ലായിടവും കാണുന്ന സൈസ് ഒരു ചീരയാണ്. അതിൻ്റെ തൈയാണിത്. ഇത് നല്ലതുപോലെ ഒരു ക്രീപ്പറായിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ലപോലെ താഴോട്ട് ഫ്ലവർ ഇങ്ങനെ റോസാപ്പൂ പോലെ നല്ല വയലറ്റ് കളർ ഫ്ലവറിൻ്റെയാണ്. അതുപോലെ നമ്മുടെ കലാത്തിയ വേരിഗേറ്റഡ് വേരിഗേറ്റഡ് അല്ലാത്ത കലാത്തിയാണിത്. നോർമൽ ടൈപ്പാണ്. കലാത്തിയുടെയൊക്കെ കുറച്ചേറെ ഞാൻ തൈ ആകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചേറെ ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് കലാത്തിയ ഒരുപാട് മോഡൽ നമുക്ക് അവൈലബിളായിട്ടുണ്ട്. എല്ലാം ഞാൻ തൈയാകാനായിട്ട് വെച്ചിരിക്കുകയാണ്. എല്ലാം ഇതുണ്ട്. ഈ കോളീസും നമുക്ക് അവൈലബിളാണ് ഇരുപത് രൂപയ്ക്ക്. അതുപോലെ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ വളഞ്ഞു വരുന്ന നല്ല ഭംഗിയാണ് കാണാൻ. മുട്ടത്തോടൊന്നും കമത്താൻ പറ്റത്തില്ല. ഈ സൈഡ് ഇങ്ങനെ വരുമ്പം വളഞ്ഞ് നല്ല രസമാണ് കാണാൻ. അതിൻ്റെ തൈ നമുക്ക് അവൈലബിളാണ്. ഇത് വേരിഗേറ്റഡാണ്. അത് ബാമ്പുവാണ്. ഇത് നല്ലൊരു ക്രോട്ടൺ ചെടിയാണ്. ഇതൊക്കെ സാൻസാവരിയുടെയും കുറച്ചേറെ പ്ലാന്റ്സുകൾ നമുക്കുണ്ട്. ഇതൊക്കെ അഗ്ലോണിമ, കലാത്തിയ കുറേ ടൈപ്പാണ്. എല്ലാം മുപ്പത് രൂപയേ ഉള്ളൂ റേറ്റ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇതിനകത്ത് ഒരു ടിക്കിട്ട് സ്ക്രീൻഷോട്ട് ഇടുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ ഇപ്പോൾ ഇഷ്ടം പോലെ ഡ്രസ്സീനിയ പ്ലാന്റും എല്ലാം നമുക്ക് മുപ്പത് രൂപയ്ക്ക് അവൈലബിളാണ്. ഏത് ഡ്രസ്സീനിയ പ്ലാന്റ് ആയാലും മുപ്പത് രൂപ റേറ്റേ ഉള്ളൂ. നേരത്തെ അങ്ങനല്ലായിരുന്നു, പല പല റേറ്റിലായിരുന്നു. ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഡ്രസ്സീന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. നല്ല വെയിലുണ്ട് ഇവിടെ.
ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഈ പിങ്കിൻ്റെ നമുക്ക് ചെറിയ തൈ ചെറിയ തൈ വരുമ്പോൾ പിങ്ക് കളറാകുന്നതേ ഉള്ളൂ. ഞാൻ വെയിലത്തോട്ട് ഇപ്പോഴാണ് സൺലൈറ്റ് കേൾക്കുന്ന ഭാഗത്തേക്ക് വെച്ചത്. ഇതുപോലെ ഈ വൈറ്റ് വരുന്ന ക്രോട്ടൺ, യെല്ലോ വരുന്ന ക്രോട്ടൺ, ഇതൊക്കെ നമുക്ക് അവൈലബിൾ പ്ലാന്റാണ്. ക്രോട്ടൺ തന്നെ ഒരുപാട് മോഡലുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതേ പ്ലാന്റാണ് നമ്മൾ സെയിലിന് കൊടുത്തിരിക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിടുക ആവശ്യമുള്ളവർ. ഇത് നമ്മുടെ ഒരു ഫിഷ് ടൈൽ ഫേണാണ്. ഫേണിൻ്റെ ഞാനിത് ചെറിയ ചട്ടിയിലിരുന്നാണ് വലിയ പോട്ടിലേക്ക് മാറ്റിയതാണ്. ഇപ്പോൾ റോസ്മേരിയുടെ തൈ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇനി അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. ബായ്.